ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളെ കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ചെക്കന്മാരെയും കൂട്ടിയിട്ടാണ് നമ്മളിന്ന് പോകണം. വേറൊന്നല്ല, അന്ന് പുതിയൊരു ഓഫീസിലേക്ക് ജോയിൻ ചെയ്യാൻ പോണ പോക്കാണ് ഈ പോക്ക്. അതുകൊണ്ട് തന്നെ എൻ്റെ കൂട്ടിന് യാസീനും ഉണ്ട്, ആച്ചിയും ഉണ്ട്. ഇന്നേ ഇപ്പൊ ബൈക്കിന് പോവുള്ളൂ, നാളെ മുതൽ ഞാൻ ബസ്സിന് തന്നെ പോകേണ്ടി വരും. മുന്നേ ഞാൻ ഓമശ്ശേരിയിലൊരു കമ്പനിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ചെക്കന്മാരെ കൂടി ഇരിക്കണം, അതുകൊണ്ട് ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്യാൻ. അങ്ങനെ ഞാൻ അവിടുത്തെ പണിയും കളഞ്ഞ് പെരയിലിരിക്കേനി. ഇതിൽ വെറുതെ ഒന്നും ഇരുന്നില്ല കേട്ടോ, ഫ്രീലാൻസ് ആയിട്ട് വേറെയും കുറച്ച് കുറച്ച് വർക്കുകൾ ചെയ്തുകൊണ്ടേ നിന്ന്. മക്കളെയും വെച്ചിട്ട് ഫ്രീലാൻസ് എന്നുള്ളത് നടക്കില്ല. കാരണം എന്താ, ലാപ്പിന്റെ മുന്നിൽ ഇരിക്കൂല. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും നല്ല നമുക്ക് പണിക്ക് പോവാന്നുള്ള തീരുമാനം എടുത്ത് വീണ്ടും ഞാൻ വേറൊരു ഓഫീസിൽ കയറി. ഇപ്പൊ ചെറിയൊരു ഏജൻസി ആയതുകൊണ്ട് തന്നെ പല ബ്രാൻഡിന്റെയും വർക്കുകൾ നമുക്ക് ചെയ്യാണ്ടാവും. പക്ഷെ പത്ത് മണിയാകുമ്പോഴത്തേക്ക് ജോയിൻ ചെയ്യാൻ പറഞ്ഞത്. പക്ഷെ ഞാൻ പത്ത് ഇരുപതെങ്ങാണ്ടോ ആയപ്പോഴാണ് ഞാൻ വന്നിരുന്ന് കുറച്ച് നേരം നമ്മളെ ടീമിനെ എല്ലാവരും ഒന്ന് പരിചയപ്പെടുകയും ചെയ്ത് പിന്നുള്ള രണ്ട് വർക്ക് ചെയ്യുകയും ചെയ്തു. ഇപ്പൊ എന്താ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കണം. ജിത്തുവിനൊന്നും ചോറ് കൊടുത്തേക്കാത്തതും കൊണ്ട് തന്നെ ചോറ് വെച്ചില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് എടുത്തിട്ടാ വന്നത്. അങ്ങനെ അതും തിന്നു കഴിഞ്ഞ് പിന്നെ നമ്മൾ ഓൾമോസ്റ്റ് വേറെയും രണ്ട് വർക്ക് ചെയ്തു. ഇപ്പൊ ടോട്ടൽ നമ്മൾ നാല് വർക്ക് ചെയ്തു. ആ നാല് വർക്കിൽ രണ്ട് തിരുത്തിഞ്ഞുണ്ട്. നമ്മൾ ഡിസൈനിങ്ങിൽ പറഞ്ഞതുകൊണ്ട് വലിയ വിഷയമുള്ള കാര്യം. ഇപ്പൊ തിരുത്ത് റെഡിയാക്കാൻ സമയമില്ല. കാരണം എന്താ, നമുക്ക് പെരേക്ക് പോകാനുള്ള സമയമായി. പക്ഷെ ഒരു പത്ത് മുതൽ നാല് വരെയാണ് എൻ്റെ ഒരു ഓഫീസ് ടൈം. അതുകൊണ്ട് തന്നെ ടൈം ആയപ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങിയാണ്. പിന്നെ പുറത്തിറങ്ങിയപ്പോഴത്തേന് നല്ല മഴ. അപ്പച്ച് കൂട്ടാൻ വന്നതിനോണ്ട് തന്നെ കുറച്ച് പലഹാരം വാങ്ങിയിട്ട് പിന്നെ പെരേ പോയി. ഇന്നത്തെ ദിവസം ഇത്രയൊക്കെയുള്ളൂ. അപ്പൊ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.